സർക്കാർ സ്ഥലമനുവദിച്ചിട്ടും മഞ്ചേശ്വരം അമ്പിത്തടി പതിനൊന്നാം നമ്പർ അംഗൻവാടി കെട്ടിടം ഇനിയും യാഥാർത്ഥ്യമാകാത്തതിൽ പ്രതിഷേധം ശക്തം. നൂറുകണക്കിന് വരുന്ന പ്രദേശവാസികൾ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ അമ്പിത്തടി പതിനൊന്നാം നമ്പർ അങ്കണവാടി കെട്ടിടം നിർമ്മിക്കാൻ സർക്കാർ സ്ഥലവും റോഡും അനുവദിച്ചിട്ടും കെട്ടിടം നിർമ്മിക്കാത്തതിനെതിരെ പ്രദേശവാസികൾ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. സ്ത്രീകളും കുട്ടികളും സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
നാട്ടുകാർ ഇപ്പോൾ ഒന്നര കൊല്ലത്തോളമായി റോഡ് ഗവൺമെൻറ്റിലേക്ക് എഴുതി കൊടുക്കുകയും അതിന് കാരണമായി അന്ന് പ്രസിഡന്റ് പറഞ്ഞത് റോഡ് കൃത്യമായി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ അംഗനവാടി പ്രാബല്യത്തിൽ വരുമെന്ന്. പക്ഷേ ഒന്നര കൊല്ലത്തോളമായി ഈ കാര്യത്തിൽ ഒരു തീരുമാനവും ബോർഡ് എടുക്കാൻ പറ്റുന്നില്ല. അത് കാരണം ഇന്ന് ഞങ്ങൾ പ്രതിഷേധവുമായി വന്ന് നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ അറിയാൻ പറ്റിയത്. സെക്രട്ടറി കൃത്യമായി പറയുന്നത് നിയമതടസ്സങ്ങളും ഒന്നുമില്ല, റോഡിലേക്ക് വ- വരാൻ പറ്റുന്ന വഴി കിട്ടിയാൽ മതി, അങ്കനവാടിക്ക് അവിടെ ഒരു പ്രശ്നവും ഇല്ല എന്നാണ് സെക്രട്ടറി പറയുന്നത്. അപ്പോൾ അടിയന്തരമായി ഈ ബോർഡ് മീറ്റിംഗ് അടുത്ത് നേ- ഈ ഗ്രാമസഭ കഴിഞ്ഞ ഉടനെ അടിയന്തരമായി ബോർഡ് മീറ്റിംഗിൽ ഈ കാര്യം അവതരിപ്പിച്ച് നാട്ടുകാർക്ക് വേണ്ടി അങ്കനവാടി അവിടെ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ കൃത്യമായി സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ಇರುವತ್ತ ಮೂಜಿ ವರ್ಷ ಆವೊಂದು ಬತ್ತುಂಡ ಬೊಕ್ಕ ರೋಡ್ ಪೂರ ರೆಡಿ ಆದುಂಡು. ಈತಂಟಲ ಅಂಗನವಾಡಿ ಆತಿಜಿ. ಅಂಚಾದ್ ಆಯಿನಾತ್ ಬೇಗ ಅಂಗನವಾಡಿ ಆವೊಡು ಪಂದ್.
ജില്ലയിലെ അങ്കണവാടികളുടെ ദയനീയാവസ്ഥ പരിഹരിക്കാൻ ജില്ലാ കളക്ടർ വിളിച്ച യോഗത്തിൽ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള അവസരമുണ്ടായിരുന്നുവെങ്കിലും മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് മുഴുവൻ വിവരങ്ങളും നൽകാത്തതിനാൽ ഈ അവസരം നഷ്ടമായെന്ന ആക്ഷേപം ഗ്രാമവാസികൾ ഉന്നയിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇതേ അങ്കണവാടിയുടെ കാര്യത്തിൽ പഞ്ചായത്തിലെ ഭരണസമിതി തീരുമാനമെടുക്കാത്തതിനാൽ വാർഡിലെ ഒരു അംഗം ഉറക്കഗുളിക കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് വിവാദമായിരുന്നു. Abdul Rahman Udyavar, news bureau, Manjeshwaram.